ഞാൻ വർഷങ്ങൾ കൂടിയാണ് കേട്ടോ ഈ സാരി ഉടുക്കുന്നത്. എൻ്റെ റീൽസിലോ ഒന്നും വീഡിയോയിലോ ഒന്നും കാണാത്തൊരു സാരിയാണ്.
നീ സ്റ്റാർട്ട് ചെയ്യുക.
ആ നാളെ മെയ് സ്റ്റാർട്ട് ചെയ്യുവാണ്.
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഒരുപാട് നാൾ കൂടിയായിട്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. നമ്മുടെ പെരുന്നാളിൻ്റെ വീഡിയോ ഒക്കെ വേറെ ഇടാൻ കിടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഞാൻ വഴിയേ ഇടാം. എനിക്ക് സമയം കിട്ടിയില്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് വിശദമായിട്ടൊക്കെ പറയാം. പക്ഷേ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണിന്ന്. അപ്പം അതൊക്കെ പോട്ടെ. നമ്മൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. എല്ലാവരും ഈ കുക്കിംഗ് കണ്ട് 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 ബോറടിച്ച് കാണുമല്ലോ. കുറച്ചെങ്കിലും കുറച്ച് പേർക്ക് എൻ്റെ കുക്കിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നറിയാം, ഓടി കിടന്ന് ജോലി ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണെന്നൊക്കെ അറിയാം. പക്ഷേ കുറച്ച് നാളത്തേക്ക് ഞാനതങ്ങ് സ്റ്റോപ്പ് ചെയ്തൊക്കെ അങ്ങ് വെച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മൾ തിരുമ്പി വരും. ചോറൊക്കെ വറുത്തിട്ടു. പിന്നെന്താ, പിന്നെതാ ആൻസ് കൂട്ടം പറഞ്ഞെന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ, മത്തങ്ങ മെഴുക്ക് പുരട്ടി. ഇതിൽ നമ്മൾ പച്ചക്കറി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഷോപ്പിംഗ് വീഡിയോയും ഞാൻ അങ്ങനെയൊന്നും ഇട്ടില്ല. പച്ചക്കറി പള്ളിയിൽ നൊവേന ഉണ്ടായിരുന്നു. അപ്പോൾ നൊവേന കൂടാൻ പോയി. നമ്മുടെ മുതലക്കുടം പള്ളിയിൽ പെരുന്നാൾ വരെ എന്ന് വൈകിട്ട് നൊവേന ഉണ്ടല്ലേ, പിന്നെ വെള്ളിയാഴ്ച മാത്രമേ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പം അങ്ങനെ പോയി. പോയിട്ട് വന്നപ്പോൾ നമ്മൾ കുറച്ച് പച്ചക്കറിയും മീനൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം ബീഫ് വാങ്ങിയത് കറി ഇരിപ്പുണ്ട് കേട്ടോ. കറി ഒരുപാടൊന്നും ഇല്ലെങ്കിലും ബീഫ് കറി ഇരിപ്പുണ്ട്. പിന്നെ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നത് ഞാൻ ഇന്നലെ വൈകിട്ട് വറുത്ത് വെച്ചു കേട്ടോ. അതായത് ഒരു പാത്രം മീൻ വറുത്തത്, കിളിമീനാണ് വാങ്ങിയത്. കൊല്ലത്തിലേക്കൊക്കെ ചെങ്കലവ എന്നൊക്കെ പറയും. പിന്നെ ഞാൻ ആഗ്രഹിച്ച് വാങ്ങിയ ഒരു പയറാണ് കേട്ടോ ഇത്. ഈ വയലറ്റ് കളറിലുള്ള പച്ചപ്പയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പയർ അന്വേഷിച്ച് ഞാനൊരു ദിവസം തൊടുപുഴ കോളേജിൽ നിന്ന് വന്ന് നേരെ തൊടുപുഴ കടയിലൊക്കെ പോയിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പം ഇന്നലെ കണ്ടു കഴിഞ്ഞപ്പം വാങ്ങി. ഇതിന് കിലോയ്ക്ക് 80 രൂപയാണ് വില. പച്ചക്കറിക്ക് ഭയങ്കര വിലയാണ്. അപ്പം ഞാൻ ഇന്നലെ മുതലക്കുടത്തുനിന്നൊരു ഓട്ടോ വിളിച്ചോണ്ടാണ് വന്നത്. നമ്മുടെ സ്ഥിരം ഓട്ടോ ഓടിക്കണ ചേട്ടൻ്റെ വണ്ടിക്ക് എന്താ കംപ്ലൈൻ്റ് ആയിട്ട് നന്നാക്കാനായിട്ടിട്ടേക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുതലക്കുടത്തുനിന്നൊരു ഓട്ടോ വിളിച്ചാണ് പോകുന്നത്. അപ്പം ആ ചേട്ടൻ പറയുമായിരുന്നു പച്ചക്കറിക്ക് ഭയങ്കര തീ പിടിച്ച വില, എന്താണെന്ന് അറിയില്ല. എന്താണെങ്കിലും സ്വർണത്തിനും വില കയറിപ്പോയി, പച്ചക്കറിക്കും വില കയറിപ്പോയി. നമ്മളൊക്കെ ഇനി എങ്ങനെ ജീവിക്കുമാവോ, ദൈവത്തിൻ്റെ കയ്യിലാണ് ഇനി എല്ലാം ഇരിക്കുന്നത്. പിന്നെ പണിയെല്ലാം ഒതുക്കി എല്ലാം തീർന്നു. ഇനിയിപ്പം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. ആൻസൂട്ടൻ ഇവിടെ കിടന്ന് നല്ല തീരെ ഉറക്കമാണ് കേട്ടോ. ആൻസൂട്ടനുണ്ട്. പിന്നെ ആൻസുകുട്ടൻ നമ്മുടെ വീട്ടിലൊരു പുതിയ അതിഥിയുണ്ട് കേട്ടോ. അത് നമ്മൾ പെരുന്നാൾ വീഡിയോയിൽ ഇടാമെന്ന് വിചാരിച്ചായിരിക്കുന്നത്. പിന്നെ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും, എൻ്റെ ഇൻസ്റ്റാ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും ആരായിരിക്കുമെന്ന്. ഓടി ഇൻസ്റ്റഗ്രാമിൽ പോയി നോക്കിയിട്ട് വന്നാൽ കാണാൻ പറ്റും കേട്ടോ. Bindu'Zz DreamZz എന്ന് തന്നെ നമ്മുടെ ഈ ഒരു ചാനലില്ലേ, ഈ ഒരു പേര് തന്നെ BINDUZZDREAMZZ അത് തന്നെ അടിച്ചു കൊടുക്കണം കേട്ടോ, എങ്കിലേ കിട്ടത്തുള്ളൂ. ഇൻസ്റ്റയിൽ അത് തന്നെ ടൈപ്പ് ചെയ്താൽ മതി. അപ്പം ഇതൊക്കെ തന്നെയാണ് വിശേഷം എന്ന് പറയാൻ. പിന്നെ എന്താ പ്രത്യേകിച്ച് വിശേഷങ്ങൾ ഒന്നും തന്നെ ഇല്ല. പനിയായിരുന്നു കേട്ടോ, ഇന്നലെ ഞാൻ പോയുമില്ല, ലീവായിരുന്നു, വയ്യായിരുന്നു. പിന്നെ അമ്മച്ചിക്കും സുഖമില്ലായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു താളം തെറ്റിയ അവസ്ഥയിലൊക്കെയാണ് ഇപ്പോൾ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. 2 ദിവസം ചോറൊക്കെ വെച്ചിട്ട് ആരും കുടിച്ചുമില്ല, എല്ലായിടത്തും കളയേണ്ടതായ അവസ്ഥ വന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളിലൂടെയൊക്കെ പോകുന്നത്. പിന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഈ ആശുപത്രി കേസും പിന്നെ ഈ സങ്കടങ്ങളും പരാതികളും പരിഭവങ്ങളും ഒന്നും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് നമുക്കിങ്ങനെ ഹാപ്പി ആയിട്ടൊക്കെ അങ്ങ് മുന്നോട്ട് പോയാൽ പോരെ. നമ്മുടെ സന്തോഷം എല്ലാവരും കാണുന്നതാണ് എനിക്കിഷ്ടം. എനിക്കെൻ്റെ സങ്കടമോ ഞാൻ കരയുന്നതോ ഒന്നും മറ്റുള്ളവരെ കാണിക്കാൻ തീരെ താല്പര്യമില്ലാത്തയാളാണ്. എപ്പോഴും നിങ്ങളുടെ മുന്നിലേക്കൊരു പോസിറ്റീവായിട്ട് തന്നെ വരണമെന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരിക്കലും ഒരു പരാതിയായിട്ടോ പരിഭവമായിട്ടോ വിഷമമായിട്ടോ കണ്ണുനീരായിട്ടോ ഒന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്താൻ, കാരണം നമ്മൾ പലരും പല ദുഃഖങ്ങളിലൂടെ സങ്കടങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുന്നവരാ, പല വിഷമങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാ. അപ്പം അതിൽ നിന്നൊരു റിലാക്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പലരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതും നമ്മുടെ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ കാണുന്നതും. അപ്പം അവരിലേക്ക് നമ്മൾ വീണ്ടും ഈ പരാതിയും പരിഭവവും ദാരിദ്ര്യവും ദുഃഖവും എല്ലാം കൂടെ കെട്ടഴിച്ച് വിട്ട് കഴിഞ്ഞാൽ കാണുന്നവർക്കും ദൈവമേ ഞാൻ ഒരു ഇച്ചിരി ആശ്വാസത്തിന് വേണ്ടിയിട്ട് യൂട്യൂബിൽ വന്നപ്പം ഇവർ അതിൽ വലിയ കഷ്ടത്തിലാണല്ലോ എന്നുള്ളൊരു ചിന്തയിലേക്കൊക്കെ പോകണ്ടല്ലോ എന്ന് ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ തന്നെ ആയിരിക്കണമെന്നതുകൊണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ സങ്കടങ്ങളോ ഈ ആശുപത്രി കേസുകളോ അങ്ങനെ വലിയ വലിയ ദുഃഖങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ വല്ല പനിയും ജലദോഷമൊക്കെ വരുമ്പോൾ നമ്മുടെ ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അത് ഞാൻ കാണിച്ചിരിക്കും. അപ്പം ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ ഇവിടെ സാരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊന്ന് തേക്കണം. ഞാൻ പരമാവധി എൻ്റെ സാരികളൊന്നും തേക്കാറില്ല, പക്ഷേ ഈ സാരി തേച്ചേ പറ്റത്തുള്ളൂ. കാരണം ഇത് ഉടുത്തിട്ട് വർഷങ്ങളായി, വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സാരിയാണ്. അപ്പോൾ ഞാൻ സാരിയൊക്കെ തേച്ചിട്ട് വരാം. അന്നത്തേക്ക് നമ്മുടെ ഫോണൊന്ന് കുത്തിയിടണം, ചാർജ് തീരാറായി. ഞാൻ വീഡിയോ കുക്ക് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈയിടെ ഓരോ വീഡിയോസൊക്കെ എടുത്ത് നോക്കി, എൻ്റെ ഫോണിൻ്റെ ചാർജ് ഇറങ്ങിപ്പോയി സുഹൃത്തുക്കളെ. അപ്പോൾ ദാ അവിടെ കിളികളുടെ കളകള ആരവങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഞാനപ്പോൾ പോയി ഇതൊക്കെ അയൺ ചെയ്ത് ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതാ ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നു. പക്ഷെ എൻ്റെ സമയമൊക്കെ പോയിട്ടോ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇറങ്ങും. ഞാനിപ്പോൾ ദാ റോഡിലെത്താറായേ, ഒന്ന് താമസിച്ചു പോയി.
ഞാൻ വർഷങ്ങൾ കൂടിയാണ് കേട്ടോ ഈ സാരി ഉടുക്കുന്നത്. എൻ്റെ റീൽസിലോ ഒന്നും വീഡിയോയിലോ ഒന്നും കാണാത്തൊരു സാരിയാണ്. ഈ സാരി ഞാൻ ആദ്യമായിട്ട് ഉടുത്തിട്ട് ഇന്ന് 13 വർഷമായി. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്, അത് നമുക്ക് വൈകുന്നേരം പറയാം. അപ്പോൾ ഞാൻ എന്താ മെയിൻ റോഡിലെത്തി. സ്പീഡിലിങ്ങ് വന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് കിതയ്ക്കുന്നു. അങ്ങനെ ഞാൻ പോയി തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇടയ്ക്ക് ആൻസ് കൂട്ടനെ ഞാൻ വിളിച്ച് മുതലക്കോടം പള്ളിയിലേക്ക് വരുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം നാളെ നമ്മുടെ പള്ളി പെരുന്നാൾ എട്ടാമടം തീരുവാണ്. എട്ടാമടാണ് പള്ളിയിലെ പെരുന്നാൾ കൊടിയേറി കഴിഞ്ഞ് 8 ദിവസം അവിടെ പെരുന്നാളും നൊവേനയും വേറെ പള്ളിയിലെ അച്ഛന്മാരൊക്കെ വന്ന് കുർബാനയും നൊവേനയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നാളത്തോടു കൂടി അങ്ങനെ കുർബാനയും നൊവേനയും എല്ലാം തീർന്ന് പെരുന്നാളും തീർന്ന് കൊടി ഇറക്കും.
ഏ മെയ് സ്റ്റാർട്ട് ചെയ്യുക, മെയ് സ്റ്റാർട്ട് ചെയ്യുക.
നാളെ മെയ് സ്റ്റാർട്ട് ചെയ്യുവാണ്, മെയ് ദിനാണ്. പിന്നെ ആൻസൂട്ടൻ്റെ ബുക്ക് ഡിസ്ട്രിബ്യൂഷനൊക്കെ നാളെയായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ ബുക്കെല്ലാം ആയിട്ടില്ല. അപ്പം ആയി കഴിയുമ്പോൾ പോയി നമുക്ക് അതും പോയി വാങ്ങിച്ചോണ്ട് വരണം. അപ്പം നാളെ മെയ് ദിനം. എല്ലാ തൊഴിലാളികൾക്കും എല്ലാ തൊഴിൽ മേഖലയിലുള്ളവർക്കും ഞങ്ങളുടെ മെയ് ദിന ആശംസകൾ.
ആശംസകൾ, ആശംസകൾ.
ആശംസകൾ. ഇവനെന്തോ തൊഴിൽ ചെയ്യുന്നവനാ?
ഞാൻ പട്ടിക്ക് തീറ്റ കൊടുക്കും.
പട്ടിക്ക് തീറ്റ കൊടുക്കുവോ? Pet doctor,
ആ correct.
pet caretaker.
പിന്നെ വവ്വാലിനെ തീറ്റ കൊടുക്കും.
നെഞ്ചത്ത് വവ്വാലിനെ വെച്ചോണ്ട് ഇരിക്കണവൻ. നീ അല്ലേ നിപ്പ രാജകുമാരനോ?
ഇപ്പോഴേ ഞാൻ ബാറ്റ്മാനാ.
ഓ, ഇവനാണ് ബാറ്റ്മാൻ.
ബാറ്റ്മാൻ ബാറ്റ്മാൻ എങ്ങനെ ആയെന്നറിയോ?
അതായത് മറ്റേ അല്ല അതല്ല, അതായത് മറ്റേ ഡ്രാക്കുളയുടെ ആരായിട്ട് വരും നീ?
ക്രിക്കറ്റ് കളിച്ചപ്പോ ബാറ്റ് വന്ന് തലയിൽ കൊണ്ടതാ. ഡ്രാക്കുളയുടെ ചേട്ടൻ.
ചേട്ടനാണോ നീ?
ആ
ഇതോ പോയിന്റോ, രാത്രി അപ്പൊ ഡ്രാക്കുള ചേട്ടനെ കട വരുവോ? വാ, നീ ഒരു വാമ്പയറോ? മൂക്കടിച്ച് പരത്തും ചെറുക്കൻ്റെ കേട്ടോ.
ഞാൻ നിന്നെ
നാളെ പള്ളി പിന്നുണ്ടോടാ? അപ്പൊ നാളെ നമുക്ക് നേരത്തെ മുടി മുടി. അപ്പൊ മുടി പള്ളിമണിക്കോ?
നാളെ എപ്പോഴാ പോണ പള്ളിമണിക്ക്? നാളെ പോണ.
പള്ളി മണിക്കള്ളേ പള്ളി. ഇതിപ്പം ഈ സാരി എന്താ ഏതാന്നൊക്കെ എല്ലാവരും അറിഞ്ഞു.
വാ വാ, കാണിക്കാം കാണിക്കാം.
ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
എന്നെ
ഷോർട്സ് വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതാണ് എൻ്റെ എൻഗേജ്മെൻറ്റ് സാരി. എൻ്റെ എൻഗേജ്മെൻറ്റ് നടന്ന ദിവസമായിരുന്നു ഇന്ന്. 13 വർഷം.
എന്നെ വിളിച്ചില്ലല്ലോ,
നിന്നെ വിളിക്കണം, ആര് വിളിക്കണം? നിന്നെയൊക്കെ ആര് വിളിക്കണടാ?
നീ വിളിക്കണം.
13 വർഷം മുൻപ് പുത്തൻ പോലെ ഇരുന്ന സാരിയാണ്. സാരിയുടെയും ബ്ലൗസിൻ്റെയൊക്കെ നിറം മങ്ങിപ്പോയി. എൻ്റെ ജീവിതത്തിൻ്റെ നിറം മങ്ങിയതുപോലെ എന്നൊന്നും പറയുന്നില്ല. ഇവനാണ് ഉള്ള പെയിൻ്റെല്ലാം കോരി ഒഴിച്ച് ഇപ്പം വർണ്ണാഭമാക്കിക്കൊണ്ടിരിക്കുന്നത്.
Happy birthday to you, happy birthday to you, happy wedding anniversary, happy happy agreement For you.
birthday എല്ലാവർക്കാ? wedding anniversary അല്ല, engagement anniversary.
Happy and many.
ഹാക്കിയോ? അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. അതായത് 2011 ഏപ്രിൽ 30-ന് തോട്ടക്കര പള്ളിയിൽ വെച്ച് എൻഗേജ്മെൻറ്റ് നടന്നു.
क्या हुआ?
പണ്ടപ്പള്ളി പള്ളിയിൽ വെച്ചായിരുന്നു റിസപ്ഷൻ നടന്നത്. ഞാൻ ഈ ദിവസത്തിൽ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടപ്പോൾ ആ നിർണായക നിമിഷത്തിൽ, ആ വർണ്ണാഭമായ നിമിഷത്തിൽ ഞാനും നിറസാന്നിധ്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സ് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡിഗ്രിക്ക് പഠിച്ച കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അവരായിരുന്നു കംപ്ലീറ്റ് എല്ലാ കാര്യത്തിലും ഓടി നടന്ന് കൂടിയത്. അപ്പം അതിൽ വന്ന പോളെന്ന് പറഞ്ഞ ഫ്രണ്ട് അവനിപ്പം ഇല്ല.
Do, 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 do.
അവനും ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ പോയി. അവനെ ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് വന്ന എല്ലാ ഫ്രണ്ട്സിനെയും ഓർക്കുന്നുണ്ട്. എൻ്റെ കൂടെ നിന്ന അന്നും ഒന്നും ഒക്കെ അഞ്ചും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ കേട്ടോ. എൻ്റെ കല്യാണത്തിനും എൻ്റെ എല്ലാ അവസ്ഥകളിലും കൂടെ ഉണ്ടായിരുന്ന അഞ്ജുവിനെ ഓർക്കുന്നു.
Oh.
ആശ മേരി ജോസഫ്, അങ്ങനെ ആതിര, അങ്ങനെ എല്ലാ ഫ്രണ്ട്സും റിലേറ്റീവ്സും കസിൻസും നെയ്ബേഴ്സും അങ്ങനെ എല്ലാവരെയും ഓർക്കുന്നു ഈ നിമിഷത്തിൽ.
കൈവേദന എടുക്കണില്ലേ? കൈവേദന എടുക്കണില്ലേ? ചേട്ടന്മാർക്ക് സ്കൂളിൽ മേറ്റ്സ്.
സ്കൂൾ മേറ്റ്സും എല്ലാ മേറ്റ്സിനെയും ഓർക്കുന്നുണ്ട്.
വേദന എടുക്കണില്ലേ?
പിന്നെന്താ പറയുന്നത്?
വേദന എടുക്കണില്ലേ?
കൂത്താട്ടുകുളം സൗന്ദര്യ ബ്യൂട്ടി പാർലറിലെ ചേച്ചിയെ ഓർക്കുന്ന ചേച്ചിയാണ് എൻ്റെ സാരിയെ കുളിപ്പിച്ച് സുന്ദരിയാക്കി വിട്ടത്. പിന്നെ എന്താ പറയണേ? പിന്നെന്താടാ?
ദേ, മോയെ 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 മോയെ.
അടിപൊളി. അല്ലേലും കരി പുരണ്ട ജീവിതം, അന്നേരം കറണ്ടും കൂടെ പോയി, കറണ്ട് പോയ ജീവിതം. നമുക്ക് ക്യാപ്ഷൻ ഇട്ടാലോടാ, കറണ്ട് പോയ ജീവിതം.
നീ ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ, പല്ല് കാണാൻ നോക്കാം. എൻ്റെ കാണുന്ന, എൻ്റെ കാണുന്ന.
ഇല്ല, മഞ്ഞ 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 മഞ്ഞ. എൻ്റെ സാരിയടാ, അത് സാരിയുടെ സീക്വൻസ് തിളങ്ങുന്നാടാ.
ഇതൊന്നും അല്ല. വാ, അല്ല, എൻ്റെ പല്ല് തിളങ്ങണ. ഈ അതെ.
അല്ലടാ, നിന്റെ പല്ലൊന്നും തിളങ്ങണില്ല.
ദേ, ഇതുണ്ട്.
പോടാ ഇറക്കാ. എവിടെടാ പല്ല്?
ഇത് ഇത്
ആ ഇപ്പൊ കണ്ട്. എൻ്റെ പല്ല് കാണാ അവിടെ?
ഇത് എൻ്റെ അടുത്തതാണ്.
ആണ്ടാ എൻ്റെ പല്ല് കണ്ടറാ.
എവിടെ? ആ ഫോണ് മാറ്റി.
ഫോണ് മാറ്റിയാ പിന്നെ കാണണ എങ്ങനെയാടാ പൊട്ടാ.
ആ, അത് നല്ല നല്ല പല്ലായിരിക്കണം കാണണമെങ്കിൽ. കണ്ട, എൻ്റെ ശരിക്കും ഉണ്ട്, എൻ്റെ ശരിക്കും ഉണ്ട്.
കരണ്ടേ കരണ്ടേ വായോ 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 വായോ.
ഈ
ഇന്നാണെങ്കിൽ എടാ എമർജൻസി ലൈറ്റ് ഇടുന്നുണ്ടോ ആടാ ഇറക്കാ? എവിടെന്നെങ്കിലും കട്ടിലേ കാണും. ഇന്നാണെങ്കിൽ പള്ളിയിൽ നൊവേന കൂടിക്കൊണ്ടിരുന്നപ്പോൾ ടപ്പേ ടപ്പേന്നും പറഞ്ഞുകൊണ്ട് ഇടിവെട്ടി ഞാനങ്ങ് ഞെട്ടിപ്പോയി. ഈ ചെറുക്കൻ പറയാ ഇടിവെട്ടിയപ്പോൾ ഞെട്ടിയില്ലേന്ന്. അയ്യോ ഇതെല്ലാം ഫിറ്റായിട്ടിരിക്കുന്നു. എന്താണെങ്കിലും ഈ കളർ സാരി ആരും എൻഗേജ്മെൻറ്റിന് അങ്ങനെ ഉടുക്കാറില്ലായിരുന്നു. പക്ഷെ എന്തോ ശീമാട്ടി, കോട്ടയം ശീമാട്ടി, ശീമാട്ടി എടാ അവിടെ നിന്ന് ഇങ്ങോട്ട് എടാ നമ്മളെ നേരെ തെളിക്കടാ. ഇവൻ ഫോണിൻ്റെ നേരെ കറണ്ട് തെളിച്ച് വെച്ചേക്കണം. അവിടെ വെക്കടാ.
വേഗം വാ.
കുഞ്ഞാൻസ് എന്നാണ് പേര്. അപ്പം നമ്മൾ കരണ്ട് വന്നിട്ടൊക്കെ കാണുന്നതായിരിക്കും. നമ്മൾ സാരിയൊക്കെ മാറിയിട്ട് വരാം. അങ്ങനെ കരണ്ടുകളൊക്കെ വന്നു കൂട്ടുകാരി. ഞങ്ങൾ കുറേ നാൾ കൂടിയാണ് നമ്മളിപ്പം വീഡിയോയുമായിട്ടൊക്കെ വന്നിരിക്കുന്നത്. എല്ലാവരും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ആയിട്ട് വീഡിയോ ഇല്ലേ വീഡിയോ ഇല്ലേ എന്നൊക്കെ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യാനൊന്നും കുറച്ച് സമയം കിട്ടിയില്ല കേട്ടോ.
അതുകൊണ്ടാണ് നമ്മൾ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. മൊത്തത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ആൻസൂട്ടിന് സൈക്കിൾ വാങ്ങിയപ്പം അതിൽ ഒരുപാട് പേര് നമ്മൾ പറഞ്ഞു വന്നത് പറയടാ,
സൈക്കിളൊക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ
പറഞ്ഞ കേൾക്കൂലാത്തൊരു ചെറുക്കനും വീട്ടിലുണ്ട്.
ഞാൻ സൈക്കിളെടുത്ത് ഓടിച്ചത്
സൈക്കിൾ എടുത്ത വീഡിയോ, ആൻസൂട്ടിന് സൈക്കിൾ ഗിഫ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയ വീഡിയോ കണ്ടപ്പം ആൻസൂട്ടിന് ഒത്തിരി പേര് ബർത്ത്ഡേ ആശംസിച്ചിട്ടുണ്ടായിരുന്നു, വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എൻ്റെ റേസിംഗ് നമ്പറാ കണ്ടോ?
സത്യത്തിൽ ആൻസൂട്ടിൻ്റെ ബർത്ത്ഡേ മെയ് 9-നാണ്. ഗിഫ്റ്റ് നേരത്തെ അങ്ങ് കിട്ടിയെന്നേ ഉള്ളൂ. കാരണം വെക്കേഷനൊക്കെ തീരുന്നതിന് മുമ്പ് ആൻസൂട്ടിൻ്റെ സൈക്കിൾ ഓടിക്കട്ടെ എന്നോർത്ത് ആ അമ്മ വാങ്ങിച്ചു കൊടുത്തതാണ്. അപ്പം എന്താണേലും അഡ്വാൻസ് ബർത്ത്ഡേ വിഷസ് അറിയിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്.
Thanks ചക്കരമ്മ.
പിന്നെ മെയ് 9 എന്ന് പറയുമ്പം വരുന്നതിൻ്റെ പിന്നത്തെ തേഴ്സ്ഡേ ആണ്.
Thursday.
അന്ന് നമ്മൾ വാഗക്കാട് പോകുന്നതായിരിക്കും. നമ്മൾ എന്താണെങ്കിലും ആൻസൂട്ടൻ്റെ പപ്പയുടെ കല്ലറയിൽ ആ ദിവസം പോകാറുണ്ട്. അപ്പോൾ ആൻസൂട്ടിൻ്റെ ബർത്ത്ഡേ മാത്രമല്ല, എൻ്റെ വെഡിങ് ആനിവേഴ്സറി കൂടിയാണ്.
വാ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
അപ്പോൾ ദൈവം തീരുമാനിച്ചിട്ടുണ്ട് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ പറ്റില്ലെങ്കിലും അന്നത്തെ ദിവസം ദുഃഖിച്ചൊന്നും ഇരിക്കണ്ട, ബർത്ത്ഡേ അങ്ങ് ആഘോഷിച്ചോളാൻ പറഞ്ഞ് ആൻസൂട്ടിനെ എനിക്ക് ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിയിലെ ഗിഫ്റ്റായിട്ട് ദൈവം തന്നതാണ് കേട്ടോ. എൻ്റെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റാണ് ഇരിക്കുന്ന മുതൽ. എൻ്റെ പൊന്നെ അതിനെ കൊണ്ട് മടുത്ത് തോറ്റ് സുല്ലിട്ട് തൊപ്പിയിട്ട് ഞാൻ ഇരിക്കുകയാണ്.
ഞാൻ സൂട്ടായി.
പിന്നെ
പിന്നെ നക്കുമിഷിനെ കിട്ടി.
എന്തോന്നടാ ഇതൊക്കെ എഴുതി പറയണത്.
ജനുവരി 9-ന് നക്കുമിഷിനെ കിട്ടി. അല്ല, ജനുവരി 4.
ജനുവരി 4. പിന്നെന്താ നമ്മുടെ വിശേഷം എന്നൊക്കെ പറയാനൊരു, പിന്നെ ഞാൻ കാത്തിരുന്ന ഒരു വിശേഷമുണ്ട്.
പിന്നെ ഞാൻ വിശേഷമുണ്ട്.
അത് നമ്മൾ പെരുന്നാൾ വീഡിയോയ്ക്കകത്ത് തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. കാരണം പെരുന്നാളിന് സംഭവിച്ചൊരു കാര്യമാണ്, എല്ലാവരും കാണാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മളെ അന്വേഷിച്ച് വന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മളെ അന്വേഷിക്കാനും കണ്ടില്ലെങ്കിൽ അന്വേഷിക്കാനും അല്ലേ, യാതൊരു നേട്ടവും പ്രതീക്ഷിക്കാതെയാണ് ഈ അന്വേഷിക്കുന്നവരൊക്കെ നമ്മളിലേക്ക് എത്തുന്നത്, അവരുടെ സ്നേഹം നമുക്ക് തരുന്നത്. അപ്പം അതിലൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ എനിക്ക് പെരുന്നാളിന്
ഒന്നും പ്രതീക്ഷിക്കാതെ വരുന്ന സ്നേഹത്തിൽ അത് കിട്ടാൻ ഞങ്ങൾക്ക് അർഹതയുണ്ടോ എന്ന് പോലും ഞങ്ങൾ ചിലപ്പം ചിന്തിക്കാറുണ്ട്. കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബിന്ദു സ്ട്രീംസിനോട് നീതി പുലർത്താനായിട്ട് ഒട്ടും സാധിച്ചിട്ടില്ല. ഷോർട്സ് വീഡിയോ പോലും ഞാൻ ഇടാറില്ല. എന്തോ ഞാനിങ്ങനെയൊക്കെയാണ്. ഒന്നിലും ഞാൻ സത്യം പറയാലോ, ഞാൻ ഒന്നിലും അഡിക്റ്റ് അല്ല.
പെരുന്നാളിനൊരു വീഡിയോ
അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇട്ടാൽ കുറേ പൈസ കിട്ടും, യൂട്യൂബിൽ വീഡിയോ ഇട്ടാലേ കാശ് കിട്ടുള്ളൂ, ഏണിങ്സ് കിട്ടണ്ടേ, അങ്ങനെയുള്ള ആക്രാന്തം, പണത്തിനോടുള്ളൊരു ആക്രാന്തം ആർത്തിയൊന്നുമില്ല എനിക്ക്. ജീവിതത്തിൽ എനിക്ക് യാതൊരു ആഗ്രഹങ്ങളും ഇല്ല. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ആകെ ഒരു ആഗ്രഹമുള്ളത് നമുക്ക് വീടാണ്. അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധിച്ച് കിട്ടട്ടെ എന്ന് ഇതായിരിക്കുന്നു.
എനിക്ക് പെരുന്നാളിന്
പിന്നെ ഞാനിപ്പം പള്ളിയിൽ പോയാലും ഞാനിപ്പോൾ സ്വയം പറയുന്നത് തന്നെ എന്താണെന്നറിയോ, ദൈവമേ കിടപ്പാകാതെ തന്നെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയാൽ മതി, കിടപ്പിലാക്കരുത്.
ഞാൻ വയസ്സായിട്ട് വിപ്പച്ചൻ നീ എന്നാ പറഞ്ഞ പറയുന്ന പറഞ്ഞല്ലേ ഞാൻ.
അത് മാത്രമേ ഇപ്പം സത്യത്തിൽ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള, അല്ലാതെ പ്രത്യേകിച്ച് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. നമ്മളൊന്നും പ്രതീക്ഷിക്കാതെയൊക്കെ മുന്നോട്ട് പോയാൽ കിട്ടുന്നതൊക്കെ അങ്ങ് ബോണസായിട്ട് അങ്ങ് കണക്കാക്കാം.
അപ്പൊ എനിക്ക് പെരുന്നാളിന് എനിക്ക് വലിയൊരു ഗിഫ്റ്റ് കിട്ടിയല്ലോ.
പെരുന്നാളിന് നിനക്ക് ഗിഫ്റ്റ് കിട്ടിയോ? എന്താടാ
എന്താ അറിയില്ലേ?
എന്നതാ?
കളറ് നോക്ക്.
ബ്ലാക്കോ? നീ വളർക്ക. പെരുന്നാൾ വീഡിയോയിൽ പറയാനുള്ള കാര്യങ്ങളൊക്കെ പെരുന്നാൾ വീഡിയോയിൽ പറയുന്നതായിരിക്കും.
പെരുന്നാളില്ലേ?
അല്ല വളർക്ക.
അതെ, ഞാൻ കുഞ്ഞാവാസ്.
പിന്നെ നീ കുഞ്ഞാവേണോ?
അയ്യോ
കുഞ്ഞാവേ, ഒരു മാസം കൂടിയുണ്ട്. നാളെ 1-ാം തീയതിയാണ്. ദാ പോയി ദേ വന്നെന്നും പറഞ്ഞ് മെയ് മാസം അങ്ങ് പോയി. പിന്നെ ആൾസൂട്ടൻ പഠിത്തം, പരീക്ഷ, യൂണിറ്റ് ടെസ്റ്റ്, മറ്റേ ടെസ്റ്റ് എല്ലാം ഇല്ലാത്ത ടെസ്റ്റ്, TP, അതിൻ്റെ ഇടയ്ക്ക് ടീച്ചർമാരുടെ വഴക്ക് കേൾക്കല്, അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരുടെ വഴക്ക് കേൾക്കല്, അതിൻ്റെ ഇടയ്ക്ക് പരാതികൾ, പരിഭവങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് ആൻസ ഇനി അങ്ങോട്ട് ആൻസ് എന്ന പുഴ ഒഴുകാൻ പോവുകയാണ് ജീവിതത്തിൽ.
No. അയ്യോ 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 അയ്യോ. ഞാൻ നീല കളർ ഒരു വീട്ടിലൊഴുകാൻ പോണത്.
പിന്നെ ആൻസൂട്ടർ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നോ കൂട്ടുകാരെ? കുറേ നാളായല്ലോ കണ്ടിട്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ.
പറയുക.
പിന്നെ എന്ന് പറയാനായിട്ട് വിശേഷമൊന്നുമില്ല. ഞാൻ ഡെയിലി കോളേജിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ലീവായിരുന്നു കേട്ടോ. ഡെയിലി പോകുന്നുണ്ട്. അവിടെ എല്ലാവർക്കും സുഖമാണ്. പിന്നെ നമ്മുടെ കൂടെയുള്ള എല്ലാ ടീച്ചേഴ്സിനും സുഖമാണ്. നല്ല ടീച്ചേഴ്സാണ് കേട്ടോ. അവരുടെയൊക്കെ കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഞാനും
ഭാഗ്യത്തിന് നമ്മൾ ഒരേ വൈബുള്ളവരാണ് അതിനകത്തിരിക്കുന്ന എല്ലാവരും തന്നെ. അതിലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്നവർ സിമ്പിളാണ് എങ്കിൽ അല്ലെങ്കിൽ നമ്മളോട് ചേർന്ന് പോകുന്നവരാണെങ്കിൽ നമുക്കും വർക്ക് ചെയ്യാനൊക്കെ ഒരുപാട് സന്തോഷം തോന്നത്തില്ലേ? അപ്പം അതുപോലെയാണ് അവിടെയുള്ള എല്ലാ സ്റ്റാഫുകളും, എല്ലാവരും ഈവൻ എല്ലാവരും നല്ല ആളുകളാണ്. പിന്നെ എനിക്കറിയാവുന്ന ഒരു മിസ്സ് മാത്രമേ ഉള്ളൂ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സോനു മിസ്സ്. എനിക്ക് നേരത്തെ മുതൽ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാവുന്നൊരു മിസ്സ് അത് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ പണ്ട് കണ്ടതിൽ മറ്റേ ഓഫീസ് സ്റ്റാഫായിട്ടും ഒരാളെ എനിക്കറിയാമായിരുന്നുള്ളൂ. പിന്നെ സ്വീപ്പർ ചേച്ചിമാരിലെ സഫിയ എന്ന് പറഞ്ഞൊരു ചേച്ചിയെ മാത്രമേ ഞാൻ അറിയുമായിരുന്നുള്ളൂ.
പിന്നെ അവിടുത്തെ പ്രിൻസിപ്പൾ പരെ
ആ പഴയ പ്രിൻസിപ്പളിനെ അറിയാമായിരുന്നു, സാറിപ്പം ഇല്ല. അപ്പം അങ്ങനെയാണ്. പിന്നെ ഇപ്പം എല്ലാവരുമായിട്ട് നമ്മൾ നല്ല, ഞാനെവിടെ ചെന്നാലും എല്ലാവരുമായിട്ട് കമ്പനിയാകും.
എനിക്ക് ആ സാറിന്റെ പേരറിയാം.
കാരണം എൻ്റെ രീതിയിലേക്ക് അവരുടെ രീതിയിലേക്ക് മാറാനൊന്നും എനിക്ക് വലിയ വലിയ ഇതൊന്നുമില്ല.
എനിക്ക് ആ സാറിന്റെ പേര് എനിക്കറിയാം.
പേര് പറയട്ടെ, ഇക്ബാൽ സാറല്ലേ?
ആ ആ ആ ഇക്ബാൽ സാറ് നീ അറിയുമായിരുന്നു അതിനെ? നീ കണ്ടിട്ടുണ്ടോ അതിനെ?
ഒരു കണ്ണാടി വെച്ച സാറല്ലേ?
ആ നീ അറിയില്ലടാ, ഇത്ര വർഷമായിട്ട് അവൻ ഓർക്കുന്നുണ്ട്. പിന്നെന്താ, അങ്ങനെയൊക്കെ പോകുന്നു.
പിന്നെ ഇവിടെ ഒരുത്തൻ കിടപ്പുണ്ട്.
ബാസ്ക്യു ഇവിടെ കിടക്കുന്നുണ്ട്, ഐസ്ക്രീമൊക്കെ കഴിച്ച് ബാസ്ക്യു ആൻസിന്റെ ഉടുപ്പിലേക്കാണ് കിടക്കുന്നതൊക്കെ. നോക്കണോ നോക്കിയത്?
ഒരു
ഒരു ഉമ്മ കൊടുത്തേരാ ബാസ്ക്യു. വാടാ ഇങ്ങോട്ട് വാടാ വാടാ.
This is called Meenakumushi.
ബാസ്ക്യു അവിടെ സ്വസ്ഥമായിട്ട് കിടക്കട്ടെ.
Oh no!
ഒത്തിരി ഉണ്ടോ?
കൂടുതൽ നാലുണ്ട്, ചെറുത്
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ
നാല് രോമം. എന്ത് രോമം?
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇനിയിപ്പം ഇവിടെ മഴക്കാലമാണ് കേട്ടോ. മഴക്കാലമൊക്കെ ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. കാരണം വൈകിട്ടിപ്പം എന്നും മഴ കിട്ടുന്നുണ്ട്. അതിൻ്റേതായ ഒരു ചെറിയ തണുപ്പ്, ചൂടിന് ചെറിയൊരു ശമനമൊക്കെ ഉണ്ട് വൈകിട്ടായി കഴിയുമ്പം. നമ്മൾ വൈകിട്ട് ഓട്ടോറിക്ഷയ്ക്കാണ് വന്നത്.
മീനക്കുമുഷി
അപ്പം വന്നപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പുകഞ്ഞാണ് വരുന്നത്. അപ്പോൾ പകലൊക്കെ നല്ല ചൂടായതുകൊണ്ട് ഞങ്ങൾ വന്നപ്പോൾ ഐസ് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഐസും പിന്നെ 3 സൺഡേ ഐസ്ക്രീമും വാങ്ങിച്ചുകൊണ്ട് വന്നു.
എന്റെ ഐസ്ക്രീം
ഐസ് ബാസ്ക്യു എത്രണ്ണം, നാലെണ്ണോ അങ്ങോട്ട് നാലഞ്ചെണ്ണം കഴിച്ചു എന്ന് തോന്നുന്നു അല്ലേ?
നാല്
നാലെണ്ണം അങ്ങോട്ട് കഴിച്ചു. അതിൽ എൻ്റെ കൂടെ ഉണ്ട്.
ആ കിടക്കണ അവൻ്റെ.
ബാസ്ക്യു കുറേ ഐസ് കഴിച്ചു.
What is this?
ചൂടൊക്കെ അല്ലേ, അപ്പം അവൻ കഴിച്ചോട്ടെ എന്ന് ഓർത്ത് അവനും കൊടുത്തു. വലിയ കാലത്ത് മാസത്തിലൊരിക്കലൊക്കെയല്ലേ ഇങ്ങനെ വാങ്ങുന്നുള്ളൂ.
അഞ്ചെണ്ണം കഴിച്ചു. പിന്നെ സൺഡേ ഐസ്ക്രീം.
അപ്പോൾ അങ്ങനെ നമ്മൾ ഹാപ്പി ആയിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പം എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. അന്വേഷിച്ചവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്.
Thanks ഉമ്മ.
വീഡിയോ കാണുന്നവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഞങ്ങൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം.
ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, കമൻറ്റ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും.
പുതിയ വീഡിയോ ഒക്കെ ആയിട്ട്
This signing off Bindu.
അപ്പൊ പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും this is signing off Bindu and
This is Bindu and Ans. Bye.
bye.